സൂറത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി ആറ് ആയത്ത് നമ്മൾ പഠിച്ചു. ഇനി മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. ആദ്യം ഒന്ന് പാരായണം ചെയ്യാം, ശേഷം ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് വരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ലഹു സാഹിബുഹു വഹുവ യുഹാവിറുഹു അകഫർത ബില്ലദീ അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക റജുലാ ലകിന്ന ഹുവല്ലാഹു റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദാ. വലൗലാ ഇദ് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹ് മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ ഇൻ തറനി അന അഖല്ല മിൻക മാലൻ വവലദാ ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക വയുർസില അലൈഹാ ഹുസ്ബാന വയുർസില അലൈഹാ ഹുസ്ബാനൻ മിനസ് സമാഇ ഫതുസ്ബിഹ സഈദൻ സലഖാ ഔ യുസ്ബിഹ മാഉഹാ ഗൗറൻ ഫലൻ തസ്തതീഅ ലഹു ത്വലബാ. സഹോദരങ്ങളെ, മൗഇലത്താണ്, സതുപദേശമാണ് ഖുർആൻ. എന്തായാലും നമ്മുടെ ജീവിതത്തിന് നന്മ പകരുന്ന, വെളിച്ചം പകരുന്ന, സമാധാനം പകരുന്ന, നമ്മുടെ ജീവിത കാര്യങ്ങളിൽ നമുക്ക് നല്ല വഴി കാണിക്കുന്ന സന്ദേശങ്ങളില്ലാതെ വിശുദ്ധ ഖുർആനിലെ ഒരു വചനവും കടന്നു പോകുന്നില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു വലിയ ഉദാഹരണമാണ് അള്ളാഹു ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസിയും ഒരവിശ്വാസിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ കാണുന്നത്. അവിശ്വാസിയെ നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തി. ഒരു സമ്പത്ത് അള്ളാഹു അദ്ദേഹത്തിന് നൽകി, അത് കൃഷിഭൂമിയാണ്. ആ കൃഷി സമ്പത്ത് ഒരു കൃഷി ഒരാൾക്ക് നൽകുന്ന അല്ലെങ്കിൽ ഒരാൾക്ക് ലഭിക്കേണ്ട ഏറ്റവും സന്തോഷകരമായ അവസ്ഥയിൽ എത്ര സമ്പൂർണ്ണമായി ലഭിക്കണോ അത്ര സമ്പൂർണ്ണമായൊരു കൃഷിയിടമാണ് മുന്തിരിത്തോട്ടം. അതേപോലെ തന്നെ ഈത്തപ്പനകൾ, അതിൽ ഇടവിളകൾ, അതിലൊരു നദി, എല്ലാ കാലത്തും സമൃദ്ധമായ വിളവ്, അതായിരുന്നു ആ തോട്ടത്തിന്. അങ്ങനത്തെ രണ്ട് തോട്ടങ്ങളാണ് അദ്ദേഹത്തിന് നൽകിയത്. അപ്പോൾ സ്വാഭാവികമായും ജീവിതത്തിൽ ഇത്രയും വലിയ ഐശ്വര്യവും സമ്പത്തും കിട്ടിയപ്പോൾ അയാൾ തൻ്റെ തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ സന്തോഷത്തിൽ, സുഖജീവിതത്തിൽ അള്ളാഹുവിനെ മറന്നു പോവുകയാണ്. അദ്ദേഹം പരലോകത്ത് നിഷേധിച്ച് അവിശ്വാസിയായി തീരുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, വിശ്വാസിയായ സുഹൃത്ത് അയാൾക്ക് നൽകുന്ന ഉത്ബോധനമാണിത്. ഈ ഉത്ബോധനം എങ്ങനെ ഒരു ഉത്ബോധനം നൽകണമെന്നതിൻ്റെ മാതൃകയും അതോടൊപ്പം നമുക്ക് ഓരോരുത്തർക്കും ഉത്ബോധനമായി തീരുകയും ചെയ്യുന്ന വാക്കുകളാണ് ഈ വാക്കിൽ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യവും സമാധാനവും സുഖവും സന്തോഷവും സമ്പത്തുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളും സ്വീകരിച്ചു പോകേണ്ട നിലപാടിനെക്കുറിച്ച് പഠിപ്പിക്കുകയും അതോടൊപ്പം ഒരിക്കലും വന്നു പോകാൻ പറ്റാത്ത നിലപാടിനെക്കുറിച്ച് നമുക്ക് താക്കീത് ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ വചനങ്ങൾ. നമുക്ക് അർത്ഥം പറഞ്ഞു തുടങ്ങാം. ഖാല ലഹു സാഹിബുഹു, ഖാല ലഹു സാഹിബുഹു, ആ വിശ്വാസിയായ മനുഷ്യൻ ആ അവിശ്വാസിയായ തൻ്റെ സുഹൃത്തിനോട്, കൂട്ടുകാരനോട്, ചങ്ങാതിയോട് പറഞ്ഞു. എപ്പോഴാണ് പറഞ്ഞത്? വഹുവ യുഹാവിറുഹു. ഹാവറ യുഹാവിറു പറഞ്ഞാൽ വാഗ്വാദം നടത്തുക, പരസ്പരമുള്ള സംഭാഷണം നടത്തുക. അപ്പോൾ മുഹാവറത്ത്, ആ പരസ്പര സംഭാഷണങ്ങൾ അല്ലെങ്കിൽ വാഗ്വാദം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വിശ്വാസിയായ വ്യക്തി അവിശ്വാസിയായ തൻ്റെ ചങ്ങാതിയോട്, സുഹൃത്തിനോട് പറഞ്ഞു. അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക റജുല. അകഫർത ബില്ലദീ ഖലഖക, അകഫർത നീ നിഷേധിക്കുകയാണോ, നീ കാഫിറാവുകയാണോ, നീ നിഷേധിക്കുകയാണോ, അവിശ്വസിക്കുകയാണോ? ബില്ലദീ ഖലഖക, ബില്ലദീ ഖലഖക നിന്നെ സൃഷ്ടിച്ചവനായ ഒരുത്തനെ കൊണ്ട്, നിന്നെ സൃഷ്ടിച്ചവനായ ഒരുത്തനിൽ നീ അവിശ്വസിക്കുകയാണോ? ഖലഖക മിൻ തുറാബിൻ, ഖലഖക മിൻ തുറാബിൻ, അവനെന്ത് ചെയ്തു? മണ്ണിൽ നിന്നും നിന്നെ സൃഷ്ടിച്ചു. മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാമിനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് മനുഷ്യരാശിയെ മുഴുവൻ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. അതല്ലെങ്കിൽ നമ്മുടെ മണ്ണ് മണ്ണിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഭക്ഷിച്ച് അതിൽ നിന്നുണ്ടാകുന്ന ഇന്ദ്രിയത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോഴും മണ്ണെന്ന് പറയാൻ പറ്റും. രണ്ട് നിലക്ക് മണ്ണിൽ നിന്നാണെന്ന് പറയാൻ പറ്റും. ഇവിടെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഘട്ടങ്ങളെ അള്ളാഹു ഓർമ്മപ്പെടുത്താണ്. ആ ഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന് പിന്നിൽ, ഇവിടെ ഉത്ബോധിപ്പിക്കുമ്പോൾ ആ ഘട്ടങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് പിന്നിൽ രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുണ്ട്. എപ്പോഴും നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാളെ ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിന് ബോധ്യതയുണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് ആ കാര്യം അയാളെ സ്വീകാര്യമാക്കി തീർക്കുന്നത്. മനുഷ്യൻ അങ്ങനെയാണല്ലോ, ബോധ്യപ്പെട്ടതല്ലേ സ്വീകരിക്കുള്ളൂ. അപ്പോൾ ഇവിടെ സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പറയുകയാണ്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മഹാത്ഭുതം. അപ്പോൾ ആ സൃഷ്ടിപ്പ് അള്ളാഹുവിന് സാധ്യമാകുമ്പോൾ തീർച്ചയായും എന്ത് ചെയ്യും, മനുഷ്യനെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവരുവാനും അമാ അളുന്നു സാഅത്ത ഖായിമത്തൻ വല ഇർറുദിത്തു ഇലാ റബ്ബി ലാജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഞാൻ ഒരിക്കലും തിരിച്ചു വരുമെന്ന് വിചാരിക്കുന്നില്ല എന്ന പരലോക നിഷേധത്തിന് അയാൾക്ക് അതിനെ സ്ഥാപിക്കുന്ന തെളിവ് കൊടുക്കുകയാണ്. അതായത് മണ്ണെന്ന് മനുഷ്യനെ സൃഷ്ടിക്കുക, മണ്ണെന്ന് മനുഷ്യനെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് പറ്റുമെങ്കിൽ എത്ര വലിയ രൂപഭേദമാണത്. അപ്പോൾ മണ്ണാണ് മനുഷ്യൻ്റെ അടിത്തറ. ഇനി മനുഷ്യൻ എവിടേക്കാ പോവുക? മണ്ണിക്ക് തന്നെയാണ് പോവുക. അതേപോലെ മണ്ണിൽ തിരിച്ചു പോയ ഒരാളെ വീണ്ടും മണ്ണിന്ന് കൊണ്ടുവരിക എന്നുള്ളത് പ്രയാസമല്ല. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. എത്ര സമർത്ഥമാണത്. മിൻഹാ ഖലഖനാകും, മണ്ണെന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് മടക്കും. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണല്ലോ. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, മണ്ണിലേക്ക് മണ്ണെന്ന് വന്ന് മണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി എന്തേ വേണ്ടുള്ളൂ? ഇനി മൂന്നാമത്തെ പ്രക്രിയയല്ല, മണ്ണെന്ന് ആദ്യം വന്ന പോലെ ഒരു വരവും കൂടെ വരാൻ പറ്റും എന്നുള്ളതാണ്. മിൻ തുറാബിൻ ബില്ലദി ഖലഖക മിൻ തുറാബിൻ തുമ്മ മിൻ നുതുഫത്തിൻ, ആ മണ്ണ് പിന്നെന്തായി തീർന്നു? നുതുഫത്തായി തീർന്നു. അനന്തരം നുതുഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു കണം, ഒരു തുള്ളി, ഒരു ജലകണത്തിനാണ് പറയുക, ശുദ്ധമായൊരു ജലകണത്തിനാണ് പറയുക നുതുഫത്ത്. ശുക്ലബിന്ദു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതിൽ നിന്ന് സുമ്മ സവ്വാക റജുല, പിന്നെന്ത് ചെയ്തു? നിന്നെ ഒരു പുരുഷനായി ശരിപ്പെടുത്തി, ഒരു നല്ല മനുഷ്യനായി നിന്നെ രൂപപ്പെടുത്തി. അതായത് സൃഷ്ടിപ്പ് എങ്ങനെയെങ്കിലും അല്ല, ആ സൃഷ്ടിപ്പ് വന്നപ്പോൾ അത് ഏറ്റവും നന്നായി ഡിസൈൻ ചെയ്തൊരു രൂപത്തിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ കാറുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നതിന് വളരെ വലിയ ഇതുണ്ട്. കഴിഞ്ഞ കാറിൻ്റെ പ്രശ്നങ്ങൾ തീർത്ത് അതിൻ്റെ കംപ്ലയിൻസും ഫീഡ്ബാക്കൊക്കെ നോക്കിയിട്ട് പുതിയൊരു ഡിസൈൻ വരക്കുക. എത്ര വലിയ പിന്നെ ഒരു എഞ്ചിനീയർക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഇത് വീണ്ടും മാറ്റപ്പെടും. എന്നാൽ മനുഷ്യന് അള്ളാഹു കൊടുത്ത രൂപകൽപ്പനയ്ക്ക് ഒരു മാറ്റമല്ല. സവ്വാക്ക റജുലൻ, നിന്നെ ഒരു ഏറ്റവും നല്ല ഒരു പുരുഷനായി, ഒരു മനുഷ്യനായി രൂപപ്പെടുത്തുകയും ചെയ്തു എന്നാണ്. അങ്ങനത്തെ അള്ളാഹുവിൽ നീ അവിശ്വസിക്കുന്നതാണ്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട്. എല്ലാ സൃഷ്ടിപ്പും പൂർണ്ണമാണ്, പക്ഷേ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിന് മറ്റ് സൃഷ്ടികളിൽ നിന്നൊരു ഒരു ഉത്കൃഷ്ടതയുണ്ട്. ഒന്ന് നിവർന്നു നിൽക്കുന്നു എന്നുള്ളത് തന്നെ എൻ്റെ ഉത്കൃഷ്ടത. ഇപ്പോൾ ജിറാഫിനെ കുറിച്ച് നോക്കുക, പക്ഷേ അതിൻ്റെ കാലിനേക്കാളും നീളമുണ്ടോ അതിൻ്റെ കയ്യിനും തോന്നിപ്പോ. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പിൽ ഏറ്റവും മനോഹരമായ സൃഷ്ടിപ്പാണത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറയണത്. അപ്പോൾ രണ്ട് കാര്യം ഇതിലുണ്ട്. ഒന്ന്, ഘട്ടങ്ങളിലൂടെ അത്ഭുതകരമായി മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചോൻ എന്താ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്ന് അയാളെ ബോധ്യപ്പെടുത്തുക. രണ്ടാമത്തത്, രണ്ടാമത്തത്, തൻ്റെ സമ്പത്തിനെക്കുറിച്ചാണല്ലോ അയാൾ അനുഗ്രഹിക്കുന്നത്. ആദ്യം താൻ ഉണ്ടായിട്ട് വേണ്ടേ, അല്ലേ? ആദ്യം ആളുണ്ടാവണ്ടേ, എന്നിട്ടല്ലേ പിന്നെ പണം ഉണ്ടാവുന്നത്. അപ്പം നീ ഉണ്ടായി എന്നത്, നീ ഈ ലോകത്ത് ജനിച്ചു എന്നത് അള്ളാഹു നിന്നോട് ചെയ്തൊരു വലിയ അനുഗ്രഹമാണ്. അത് നീ മറന്നു പോകരുത്. നമ്മളെപ്പോഴും അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടായിട്ട് നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് ആലോചിക്കുള്ളൂ. നമ്മൾ ഉണ്ടായി ജനിച്ചു ഇവിടെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ഈ രൂപത്തിലൊരു നല്ല മനുഷ്യനായി എന്നുള്ളത് വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷെ എന്താ പറയുക, ഉത്ബോധിപ്പിക്കുമ്പോൾ ആ ഉത്ബോധനം അയാൾക്ക് ഫലപ്പെടുന്നില്ല. അപ്പോൾ അതിൻ്റെ മറ്റൊരു ശൈലിയാണ് എന്താണ്? നിന്നോട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയായി ഞാൻ ഉൾക്കൊള്ളുന്നു, നിന്നെപ്പോലെ ആവാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലാകിന്ന ഹുവല്ലാഹു റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദ. ലാകിന്ന ഹുവ, ലാകിന്ന എന്നവിടെ അങ്ങനെ എഴുതി കാണും. ശരിക്കും ലാക്കിന്ന എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ? ലാക്കിൻ അന എന്നാണ്. ലാക്കിൻ എന്ന് പറഞ്ഞാൽ പക്ഷേ എന്നുള്ളത്, അന എന്ന് പറഞ്ഞാൽ ഞാൻ. ലാക്കിൻ അന എന്നുള്ളത് ചേർത്ത് പറഞ്ഞപ്പോഴാണ് ലാക്കിൻ ആയത്. അതുകൊണ്ടാണ് ആ നൂനിന് ശേഷം അലിഫ് വന്നത്. അപ്പം അതിൽ അന എന്നുള്ള ഒരു അംശം ഉണ്ടല്ലോ, അത് അതിന്ന് ഹദഫ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അതാണ്. പിന്നെ ലാക്കിൻ നെല്ലിൻ്റെ നൂനും അന എന്നുള്ള നൂനും പാടെ അങ്ങോട്ട് ചേർത്തു, ഇദ്ഗാം ചെയ്തു. അത് രണ്ടും പാടെ ഒന്നായി. അതാണ് ലാക്കിന്ന, ലാക്കിന്ന. അപ്പോൾ പക്ഷേ ഞാൻ എന്നർത്ഥം. ലാക്കിന്നാണ് പക്ഷേ ഞാൻ, ഞാൻ എന്നുള്ള അന എന്നുള്ളതാണത്. പക്ഷേ ഞാൻ. ഹുവല്ലാഹു റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദ. ഹുവല്ലാഹു റബ്ബി, അള്ളാഹു എൻ്റെ രക്ഷിതാവാകുന്നു. വലാ ഉശ്രികു ബിറബ്ബി അഹദ, അള്ളാഹുവിനോട് ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. അള്ളാഹുവിന് ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. പങ്കു ചേർക്കുക എന്നുള്ള ഏറ്റവും വലിയ പാപമാണ്. ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കില്ല. ഞാൻ ശരിയായൊരു വിശ്വാസിയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അയാളോട് ചെയ്തത്. എനിക്കന്ന് അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു നിന്നാണ്, അള്ളാഹുവിൽ നിന്നാണ് അത് ലഭിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവന് ഞാൻ കീഴ്പ്പെടുന്നു, അവൻ്റെ കൽപ്പനകൾ ഞാൻ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ആയത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ പിന്നെ നമ്മൾ സാധാരണ പറയാറുള്ള ഒരു, നമുക്ക് വിഷമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ പറയേണ്ട ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, ആ പ്രാർത്ഥനയ്ക്ക് ഈ ഒരു വരികളോട്, ഈ ഒരു ആയത്തിനോട് സമാനതയുണ്ട്. ഏതാണ്? അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്ശിരിക്കു ബിഹി ഷൈഅ. അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്ശിരിക്കു ബിഹി ഷൈഅ. അള്ളാഹു അള്ളാഹുവാണ് എൻ്റെ രക്ഷിതാവ്, ഞാൻ അവനൊന്നിനും പങ്ക് ചേർക്കുകയില്ല എന്ന്. അതായത് ഇത് അസ്മാ ബിൻ ഉമൈസ് അവർ പറയാണ്, നബി എനിക്ക് പഠിപ്പിച്ച് തന്നതാണിത് എന്നാണ്. അതായത് വിഷമമുണ്ടാകുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചെന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ അതാണ്, അള്ളാഹുവാണ് എൻ്റെ രക്ഷിതാവ്, ഞാൻ അവനൊന്നിനെയും പങ്ക് ചേർക്കുകയില്ല. എന്നിട്ടോ വലൗലാ ഇത് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. വലൗല ഇത് ദഖൽത ജന്നത്തക, വീണ്ടും ഉപദേശം തുടരാണ്. വലൗല ഇത് ദഖൽത ജന്നത്തക, നിനക്ക് വലൗല ഇത് ദഖൽത ജന്നത്തക, നിന്റെ തോട്ടത്തിൽ നീ പ്രവേശിച്ചപ്പോൾ കുൽത്ത, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ. വലൗല, നിന്റെ തോട്ടത്തിൽ നീ പ്രവേശിച്ചപ്പോൾ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ. എന്താ പറയേണ്ടത്? മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ നമ്മളെപ്പോഴും കാണുന്ന ഒരു സംഗതിയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം ശരിക്ക്? മാഷാ അല്ലാ എന്താ മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ? മാ രണ്ട് നിലക്ക് പറയും. ഒന്ന്, മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചത്, അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന അർത്ഥത്തിലാണ്. ഒരു കാര്യം നമ്മൾ കണ്ടാൽ നമുക്കതിൽ വിസ്മയം തോന്നിയാൽ, ഇപ്പോൾ നമ്മളൊരാൾ പുകഴ്ത്തി പറഞ്ഞു, നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, അറിവിനെക്കുറിച്ച്, നമ്മുടെ കഴിവിനെക്കുറിച്ച്, കലാപ്രതിഭയെക്കുറിച്ച്, എന്തിനെക്കുറിച്ചൊക്കെ നമുക്കങ്ങനെ തോന്നുകയാണെങ്കിൽ മാഷാ അള്ളാഹ്, നമ്മൾ കണ്ണാടിൻ്റെ മുന്നിൽ നിന്നപ്പോൾ നമുക്ക് നമ്മളെ പറ്റി അങ്ങനെ ഒരു സൗന്ദര്യം തോന്നി, മാഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചത് അത്രേ ഇതെല്ലാം എന്നാണ്. അള്ളാഹു ഉദ്ദേശിച്ചത് അത്രേ ഇതെല്ലാം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അർത്ഥം അതാണ്. അപ്പോൾ അങ്ങനെ പറയാമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് പിന്നെ ഹദീസിലും വന്നിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ പറയാന്നുള്ളത് നമുക്ക് നിർദ്ദേശിക്കപ്പെട്ടൊരു കാര്യമാണ്. അതായത് മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ നിഅമ, എന്താണ്? ഒരു അടിമക്ക് അള്ളാഹു എന്തെങ്കിലും അനുഗ്രഹം ചെയ്ത് കൊടുത്താൽ ഫി അഹ്ലിൻ ഔ മാലിൻ ഔ വലദിൻ, അത് സമ്പത്തിലാകാം, അല്ലെങ്കിൽ കുടുംബത്തിലാകാം, മക്കളിലാകാം. ഫയഖൂൽ, അപ്പോൾ അവൻ പറയട്ടെ, മാ ഷാ അല്ലാഹു ലാ ഖുവത ഇല്ല ഇല്ലാ ബില്ലാ എന്നവൻ പറഞ്ഞാൽ ഇല്ല ദഫ അല്ലാഹു അൻഹു കുല്ല ആഫത്തിൻ ഹത്താ തഅതിയഹു മനിയത്തു. എന്താണ്? അവൻ്റെ എല്ലാ ഉപദ്രവങ്ങളെയും അള്ളാഹു മരണം വരെ അവന് വരാവുന്ന എല്ലാ അപകടങ്ങളെയും അള്ളാഹു തടുക്കുന്ന. അപ്പോൾ തന്നെ നമ്മളെപ്പോഴും മനസ്സ് തെറ്റിപ്പോകുന്നൊരു കാര്യമാണ്, ഓ ഇതൊക്കെ എൻ്റേതാണെന്നുള്ളൊരു അഹങ്കാര ഭാവത്തേക്ക് വരാതിരിക്കാൻ, ഇത് പൂർണ്ണമായിട്ടും എനിക്ക് അള്ളാഹു തന്നതാണ് എന്നുള്ള വിചാരം വളരെ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കാണത്. നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അലാ അദുല്ലക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന തഹത്തൽ അർഷ്, സിംഹാസനത്തിന് താഴെയുള്ള സ്വർഗത്തിൻ്റെ നിധികളിൽ ഏറ്റവും വലിയ നിധി നീ നിനക്ക് പറഞ്ഞു തരട്ടെയോ എന്നാണ്. ഖാല അൻ തഖൂല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയലാണ് എന്ന് കാണാൻ പറ്റും. ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ആ വാക്കും മാഷ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നീ വിചാരിക്കേണ്ടത്, അങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്.
മിൻക മാലൻ വവലദ. ഇനി നിന്നെക്കാൾ ധനവും സന്താനവും കുറഞ്ഞവനായി എന്നെ നീ കാണുന്നുവെങ്കിൽ, അങ്ങനെയാണ് നീ എന്നെ മനസ്സിലാക്കുന്നതെങ്കിൽ എനിക്ക് സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ തരാൻ അള്ളാഹുവിന് പറ്റും. അതാണ് അടുത്ത വാചകത്തിൽ പറഞ്ഞത്. ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക്. ഫഅസാ റബ്ബി, എൻ്റെ റബ്ബ് ആയേക്കാം, അൻ യുഅ്തിയനി എനിക്ക് നൽകുന്നവൻ, ഖൈറൻ മിൻ ജന്നതിക നിൻ്റെ തോട്ടത്തെക്കാൾ ഏറ്റവും നല്ലത് എനിക്ക് നൽകുവാൻ, വയുർസില അലൈഹ ഹുസ്ബാനൻ എന്താണ് നിൻ്റെ തോട്ടത്തിൻ്റെ മേൽ അയക്കുവാനും, നിൻ്റെ തോട്ടത്തിൻ്റെ മേൽ ഹുസ്ബാൻ ഇടിവാൾ, ഒരു ഇടിവാൾ ആകാശത്തു നിന്ന് നിൻ്റെ തോട്ടത്തിൻ്റെ മേൽ അയക്കുവാനും, മിനസമായി ആകാശത്തു നിന്നും ഒരു ഇടിവാൾ നിൻ്റെ തോട്ടത്തിൻ്റെ മേൽ അയക്കുവാനും എനിക്ക് നിൻ്റെ തോട്ടത്തെക്കാൾ നല്ല തോട്ടം തരുവാനും. ഫതുസ്ബിഹ സഈദൻ സലക, അങ്ങനെ നിൻ്റെ തോട്ടം എന്തായിത്തീരും? ഫതുസ്ബിഹ അത് ആയിത്തീരും എന്താണ്? സഈദൻ സലക്ക, ഒരു മൺപ്രദേശം, വഴുതുന്നൊരു മൺപ്രദേശം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത, ഒരു ചെടിയും മുളക്കാത്ത, ഒരു സസ്യങ്ങളുമില്ലാത്ത, ഒരു നന്മയും വളരാത്ത ഒരു ചതുപ്പ് ഭൂമിയായി. സഈദ് എന്ന് പറഞ്ഞാൽ പ്രദേശം എന്നാണ്. അതായത് ഇങ്ങനെ സലക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും വഴുതി പോകുന്ന, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവാത്ത, ഒരു മരവും മുളക്കാത്ത ഒരു പ്രദേശമാക്കി മാറ്റാൻ അള്ളാഹുവിന് പറ്റുന്നതാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അള്ളാഹു നമുക്ക് എന്ത് തന്നാലും തരുന്നതിന് മുന്നേ അതില്ലല്ലോ, തരുന്നതിന് മുമ്പ് അതില്ലല്ലോ, ഇനിയും ആ ഇല്ലാതാവുക എന്ന ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇല്ലാതാവുക എന്നൊരു സാധ്യത നിലനിൽക്കുന്നു. നിങ്ങൾ വലിയ ഒരു മാന്യനായി, നിങ്ങളുടെ മാന്യത പിന്നീടുണ്ടായതല്ലേ, നഷ്ടപ്പെട്ടു പോകാം. നിങ്ങൾക്ക് വീടുണ്ട്, വീടില്ലാതെ ആവാം. നിങ്ങൾ സമ്പന്നനാണ്, സമ്പന്നനല്ലാതെ ആവാം. നിങ്ങൾ സൗന്ദര്യമുള്ളവനാണ്, അല്ലാത്തവനായി മാറാം. അതാലോചിച്ചോ നിങ്ങൾ. അപ്പോൾ അത് ഏത് സന്ദർഭത്തിലും സംഭവിക്കാം എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത് അള്ള തന്നതാണ്, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കണമെന്നാണ്. അപ്പം അദ്ദേഹം ഉത്ബോധിപ്പിക്കുകയാണ്, ഇതൊക്കെ സുഹൃത്തെ നിനക്ക് അള്ള തന്നതാണല്ലോ, ഇതിനെ പിൻവലിക്കാനും അള്ളാഹുവിന് പറ്റുമെന്നാണ്. എന്നിട്ട് പറയാണ്, അവിടെ ഇപ്പം ഇത്രയും നല്ല ആ വെള്ളം കൊണ്ടല്ലേ ഇപ്പം അതൊക്കെ ഉണ്ടാവുന്നത് എങ്കിൽ ഔ യുസ്ബിഹ മാഉഹാ ഗൗറ ഫലൻ തസ്തതീഅ ലഹു ത്വലബ. ഔ യുസ്ബിഹ മാഉഹ, അതല്ലെങ്കിൽ അവിടെയുള്ള വെള്ളം ആയിത്തീരുക, ഗൗറൻ വറ്റിയത്, റാണ്ടൻ പോവുക, വെള്ളം ഭൂമിൻ്റെ അടിയിക്കൺ പോവുക, ഫലൻ തസ്തതീഅ ലഹു ത്വലബ, പിന്നെ അതിനെ നിനക്ക് തേടിപ്പിടിക്കുവാൻ കഴിവുണ്ടാവുകയില്ല തന്നെ. ഒരിക്കലും പിന്നെ ആ വെള്ളത്തെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആ വെള്ളത്തെ പിൻവലിക്കാൻ, തോട്ടത്തെ നശിപ്പിക്കാൻ ഒക്കെ അള്ളാഹുവിന് പറ്റും. അതുകൊണ്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് എന്തുകൊണ്ട് നിനക്ക് പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് ആ ആശയം നിനക്ക് സ്വീകരിച്ചുകൂടാ? ആ എന്തിനു വേണ്ടിയാണ്? നിൻ്റെ സ്വത്ത് നിലനിൽക്കണമെങ്കിൽ. ഇപ്പോൾ സത്യത്തിൽ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾ അംഗീകരിച്ചോളുന്നില്ല, ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിൽ അത് പറയുന്നുണ്ട് എന്നാ ആലോചിച്ചു നിങ്ങൾ, ഇതൊക്കെ നശിച്ചാലോ? നശിക്കുമ്പോൾ അയാൾ അംഗീകരിക്കും, നശിക്കുമ്പോൾ അയാൾ അംഗീകരിക്കും. പക്ഷെ നശിക്കുമ്പോൾ അംഗീകരിച്ചിട്ട് കാര്യമില്ല. നശിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുമ്പോൾ അത് അള്ളാഹുവിനെ മനസ്സിലാക്കി അവൻ നന്ദി ചെയ്തിട്ട് അതിനെ നിലനിർത്തണം. അപ്പോൾ എപ്പോഴും അത് അംഗീകരിക്കേണ്ടി വരും. അത് നേരത്തെ തന്നെ അംഗീകരിക്കുകയാണെങ്കിൽ എത്ര നല്ലത് എന്നതാണ് ഈ ഉപദേശത്തിൻ്റെ ഫലം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ആശയം. ഒന്ന്, ഒരു ഉത്ബോധനം എങ്ങനെ ആയിരിക്കണം, ആ ഉത്ബോധനത്തിലുള്ള ആശയങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ലഭിക്കണം. ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ ഒരാൾ മുഅ്മിനല്ലാത്ത ഒരാളെ വളരെ ഗുണകാംക്ഷയോടുകൂടെ അയാൾ കൊടുക്കുന്ന കാര്യങ്ങളാണ്. ധാരാളം ആശയങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പരലോകത്ത് സ്ഥാപിക്കുന്ന ആശയങ്ങൾ എല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊന്നിനും കഴിവില്ല, എല്ലാം അള്ളാഹുവാണ് നമുക്ക് തരുന്നത് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം സമ്പത്തോ സൗകര്യങ്ങളോ ഒന്നുമല്ല, ഈ ഹിദായത്താണ്, ഈ കാഴ്ചപ്പാടാണ്. അതായത് നല്ല സമ്പത്തുള്ള ഒരുത്തന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഈ കാഴ്ചപ്പാടുണ്ടല്ലോ, ആ കാഴ്ചപ്പാട് കിട്ടാത്തവൻ ലോകത്തെന്ത് കോടീശ്വരനായിട്ടും കാര്യമില്ല, എത്ര വലിയ അധികാരസ്ഥനായിട്ടും കാര്യമില്ല. സൂത്തുൽ ഖൈറും വാബുക്ക, ഏറ്റവും അവശേഷിക്കുന്ന എന്താണ്? ദീനാണല്ലോ, ഹിദായത്താണല്ലോ. അതുകൊണ്ട് അതിനാണ് മുൻഗണന നൽകേണ്ടത് എന്നാണ് ഈ ആശയങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ശരിയായ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.